ravanaprabhu എന്ന റീ റിലീസ് ചിത്രം കത്തിക്കയറിയാണ് എല്ലാ മേഖലകളിലും. അത് ബോക്സ് ഓഫീസിൽ പ്രകടമാകുന്നതാണ് ഞെട്ടിപ്പിക്കുന്ന കാര്യം. റീ റിലീസ് ചിത്രങ്ങളിലെല്ലാം മോഹൻലാൽ മുന്നേറ്റം നടത്തുമ്പോൾ അദ്ദേഹത്തിന്റെ തന്നെ റീ റിലീസിനെ മറികടക്കുമോ എന്നതാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. എന്നാൽ തട്ട് താണിരിക്കുന്നത് ആടുതോമയുടെ തന്നെയാണ്. ആടുതോമ തന്നെയാണ് ഏറ്റവും ആദ്യം ഏറ്റവും വലിയ കളക്ഷൻ നേടിയിരിക്കുന്നത്. എന്നാൽ ravanaprabhu ഒട്ടും മോശമല്ല എന്നത് കാണിക്കുകയാണ് ട്രാക്കർമാരും. ആദ്യ ദിനം മാത്രം എഴുപത് ലക്ഷം രൂപയാണ് കേരള ബോക്സ് ഓഫീസിൽ നിന്നും ഈ മോഹൻലാലിന്റെ ravanaprabhu വാരിക്കൂട്ടിയത്. അക്ഷരാർത്ഥത്തിൽ ബോക്സ് ഓഫീസ് മുട്ടുമടക്കി എന്ന് തന്നെ പറയാം. മംഗലശ്ശേരി നീലകണ്ഠനും മകൻ കാർത്തികനായും മോഹൻലാൽ നിറഞ്ഞാടിയ ചിത്രമാണ് ravanaprabhu. കഴിഞ്ഞ ദിവസം സിനിമ ആരാധകർക്ക് ആഘോഷമാക്കാനായി വീണ്ടും തിയേറ്ററിൽ എത്തിയിരുന്നു. ആരാധകരുടെ ഭാഗത്തു നിന്നും സിനിമയ്ക്ക് നിറഞ്ഞ സ്വീകരണമാണ് ലഭിച്ചതും. രാവണപ്രഭുവിനെ ആഘോഷിക്കുന്ന ആരാധകരുടെ വീഡിയോകൾ കൊണ്ട് സോഷ്യൽ മീഡിയ നിറയുകയാണ്. അത് തരംഗവുമായി. ഇപ്പോഴത്തെ ചിത്രത്തിന്റെ ഫസ്റ്റ് ഡേ കളക്ഷൻ റിപ്പോർട്ട് വന്നപ്പോൾ മനസ്സിലാക്കാനും കഴിഞ്ഞു ഈ ചിത്രം എങ്ങനെയാണ് പ്രേക്ഷകർ സ്വീകരിച്ചതെന്ന്. ആദ്യ ദിനം തിയേറ്ററിൽ നിന്നും എഴുപത് ലക്ഷം ചിത്രം നേടിയെന്ന ട്രാക്കർമാരുടെ റിപ്പോർട്ടുകളും എത്തി. വരും ദിനങ്ങളിൽ സിനിമയുടെ കളക്ഷൻ ഉയരാനാണ് സാധ്യത. ഗംഭീര ബുക്കിംഗ് ആണ് സിനിമയ്ക്ക് ലഭിക്കുന്നത്. ഇപ്പോൾ തന്നെ കഴിഞ്ഞ ദിവസത്തെക്കാളും മുകളിലാണ് ബുക്ക് my ഷോയിൽ ടിക്കറ്റിന്റെ സെയിൽ നടക്കുന്നതെന്ന് ബുക്ക് my show തന്നെ വ്യക്തമാക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം മണിക്കൂറിൽ ഒന്നേ പോയിന്റ് ആറ് ഒന്ന് കേക്ക് അടുത്തായിരുന്നു ടിക്കറ്റ് ബുക്കിംഗ് എങ്കിൽ ഇന്നേ ദിവസം ഒന്നേ പോയിന്റ് ഏഴ് രണ്ട് കേക്ക് മുകളിലേക്ക് സഞ്ചരിക്കുകയാണ്. ഈ ടിക്കറ്റ് സെയിൽ കൂടുന്നതാണ് ബുക്ക് my ഷോയിൽ നിന്നും പ്രകടമാകുന്നത്. കൂടാതെ കേരളത്തിലെ പ്രസ്റ്റീജിയസ് തിയേറ്ററിലെല്ലാം ഗംഭീര ആഘോഷം തീർക്കാൻ വേണ്ടി പ്രേക്ഷകർ തുനിഞ്ഞു തന്നെ ഇറങ്ങിയിരിക്കുന്നു എന്നതാണ് കാണാൻ കഴിയുന്നത്. എന്നാലും സ്ഫടികം തീർത്ത ആദ്യ ദിന കളക്ഷന്റെ അടുത്തെത്തിയില്ലെങ്കിലും സെക്കൻഡ് പൊസിഷനാണ് ravanaprabhu എത്തിയത്. എഴുപത് ലക്ഷം എൺപത്തെട്ട് ലക്ഷമായിരുന്നു സ്ഫടികം തീർത്ത ആദ്യ ദിന കളക്ഷൻ. എല്ലാം മോഹൻലാൽ തന്നെയാണ് ഇത് തീർക്കുന്നത് എന്നുകൂടെ ഓർക്കണം. സത്യം പറഞ്ഞാൽ ഇവിടെയൊന്നും മോഹൻലാലിന്റെ ഈ തരംഗങ്ങൾ തീരുന്നില്ല എന്നതാണ്. മോഹൻലാലിന്റെ റീ റിലീസുകൾ ഇത്രയും വലിയ ആഘോഷമാക്കുമ്പോൾ അടുത്ത റീ റിലീസ് ഏതാകും എന്ന ചോദ്യം ഉയരുന്നതിന് മുമ്പേ തന്നെ അതിന്റെ ഒരു മറുപടിയുമായി എത്തിക്കഴിഞ്ഞു. ravanaprabhu റീ റിലീസ് ചെയ്ത പോലെ അടുത്ത മോഹൻലാൽ സിനിമ ഗുരുവാണെന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ട്. ഗുരു തിയേറ്ററിൽ വരും. ഇപ്പോഴും സിനിമ യൂട്യൂബിലോ ടി വിയിൽ എല്ലാം വരുമ്പോഴും ഒരുപാട് പേർ ചോദിക്കുന്ന ചോദ്യമാണ് സിനിമ വീണ്ടും ഒന്ന് തിയേറ്ററിൽ ഇറക്കിക്കൂടെ എന്നത്. എനിക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം നൽകുന്ന കാര്യം ഈ സിനിമയുടെ കഥ ആലോചിക്കുമ്പോൾ മുതൽ സിനിമയുടെ ഭാഗമായി ഉണ്ടായിരുന്നു എന്നതാണ്. ഈ പറയുന്നത് സാക്ഷാൽ സംവിധായകനും നടനുമായ മധുപാലാണ്. മധുപാൽ ഒരു മുഖ്യ കഥാപാത്രം മോഹൻലാലിനൊപ്പം ഗുരു എന്ന ചിത്രത്തിൽ അഭിനയിക്കുകയും ചെയ്തു. അദ്ദേഹത്തെ പലപ്പോഴും നമ്മൾ ഓർക്കുന്നതും ഈ സിനിമയിലെ കഥാപാത്രത്തിലൂടെയാണ്. അന്ന് രാജീവേട്ടൻ സിനിമ ചെയ്യുമ്പോൾ ആ കണ്ണു കാണാത്തവരുടെ സ്ഥലത്ത് അവർ പാട്ടുകളിലൂടെ സംസാരിക്കുമ്പോൾ അവരുടെ ഇൻസ്ട്രുമെന്റ് ഉണ്ടാക്കിയിരുന്നു. ആ ഇൻസ്ട്രുമെന്റ് വെച്ച് ഫോട്ടോഷൂട്ട് നടത്തിയാണ് ഇളയരാജ സാറിന് കൊടുത്തത്. അതിൽ നിന്നാണ് ഇളയരാജ സാർ മ്യൂസിക് ഉണ്ടാക്കിയത്. അതിന്റെ ഫോട്ടോഷൂട്ടിൽ മുഴുവൻ ഞാനായിരുന്നു ഉണ്ടായിരുന്നത്. ഞാൻ ചെയ്തിട്ടുള്ള സിനിമകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ഗുരു. അതുമാത്രമല്ല, മലയാളത്തിൽ ഒരു സിനിമ ആദ്യമായി ഓസ്കാറിന് പോകുന്നു എന്നത് ഭാഗ്യമാണ്. ന്യൂയോർക്കിലെ ഫിലിം സ്കൂളിൽ പഠിപ്പിക്കാൻ എടുത്തു വെച്ചിട്ടുള്ള സിനിമകളിൽ ഒന്നാണ് അത്. മധുപാലിന്റെ വാക്കുകളായിരുന്നു ഇത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ രാജീവ് അഞ്ചൽ സംവിധാനം ചെയ്ത് സി ജി രാജേന്ദ്രബാബു എഴുതിയ ഫാന്റസി ഡ്രാമ ചിത്രമാണ് ഗുരു. ഈ വിവരങ്ങൾ പുറത്തുവന്നപ്പോൾ പ്രേക്ഷകർ തന്നെ പറയുന്നുണ്ട് ഇതൊരു പാൻ ഇന്ത്യൻ ലെവലിലേക്ക് റിലീസ് ചെയ്തുകൂടെ എന്നത്. അത്രയ്ക്ക് വലിയ ആകാംക്ഷ പ്രേക്ഷകർ പ്രകടിപ്പിക്കുന്നുണ്ട് ഗുരുവിൽ. അപ്പോൾ ഗുരുവും തിയേറ്ററിൽ മിന്നുന്ന പ്രകടനം കാഴ്ചവെക്കാനുള്ള സാധ്യത ഉണ്ട് താനും. എന്തായാലും ravanaprabhu എന്ന ചിത്രം ബോക്സ് ഓഫീസിനെ വിറപ്പിക്കുന്ന കാഴ്ചയാണ് ഇന്നേ ദിവസവും കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് പ്രകടമാകുന്നത് ബോക്സ് ഓഫീസ് കളക്ഷനാണ്. ട്രാക്കർമാർ പങ്കുവയ്ക്കുന്ന കളക്ഷൻ അനുസരിച്ച് ഇന്നും ഗംഭീര കളക്ഷൻ ചിത്രത്തിന് വരുമ്പോൾ ഇപ്പോൾ തന്നെ തൊണ്ണൂറ്റിരണ്ട് ലക്ഷത്തിന് മുകളിലേക്ക് സഞ്ചരിച്ചിട്ടുണ്ട് ravanaprabhuവിന്റെ കേരളത്തിലെ ടോട്ടൽ കളക്ഷൻ. ഇന്നത്തെ ദിവസം കഴിയുമ്പോൾ തന്നെ ഒരു കോടി മറികടക്കുമെന്നതിൽ യാതൊരു സംശയമില്ല. കഴിഞ്ഞ ദിവസം തന്നെ അൻപത് ശതമാനത്തിനടുത്ത് ഒക്യുപ്പൻസി രേഖപ്പെടുത്തുകയും ചെയ്തിരുന്നു. ഇന്നും അതേ രീതിയിലാണ് ചിത്രത്തിന്റെ സഞ്ചാരം എന്നതിനപ്പുറം അതിന് മുകളിലേക്ക് സഞ്ചരിക്കാനുള്ള എല്ലാ സാധ്യതകളും കാണുന്നുണ്ട്. കാരണം ഓരോ ടിക്കറ്റ് ബുക്കിംഗ് സൈറ്റ് എടുത്ത് പരിശോധിച്ചാലും അത് തന്നെയാണ് വ്യക്തമാകുന്നതും.